നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ യൂട്യൂബിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയും ദൈവമില്ല, പടച്ചവനില്ല എന്നൊക്കെ ചിന്ത വിതല വിളമ്പുന്ന, അങ്ങനെ വിളമ്പുകയല്ല, കാരണം അവർ ഒരു മതത്തെ മാത്രമേ വിമർശിക്കുന്നുള്ളൂ. ജാമിദിയ ടീച്ചർക്കും ആരിഫ് ഹുസൈനുമൊക്കെ പിന്നിൽ ഇസ്രായേലാണോ എന്ന ചിന്ത എനിക്കുണ്ട്. കാരണം അതിൻ്റെ വിശകലനങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്ന വിശ ഒരു ചിന്ത ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. കാരണം നമ്മുടെ റഹ്മത്തുള്ള കാസിമി ജ്യൂസ് കുടിക്കരുത്, അത് ജൂ ജൂതന്മാർ കണ്ടുപിടിച്ചതാണെന്ന് പറയുന്നത് പോലെയല്ല, മറിച്ച് ലോകത്തെ വിവിധ ഇസ്ലാമിക രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹങ്ങൾക്കിടയിൽ പടച്ചവനില്ല എന്ന ചിന്ത പടച്ചുവിടുവാൻ ഇസ്രായേൽ നിർമ്മിതമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും സിനിമകളുമൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം പാലസ്തീൻ എന്ന രാഷ്ട്രത്തിന്, അതിൻ്റെ രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന് മുസ്ലിം രാജ്യങ്ങളും അവിടുത്തെ പ്രജകളും കൊടുക്കുന്ന അകൈതവമായ സപ്പോർട്ടാണ്. കാരണം അവർക്കടുത്തൊരു വികാരത്തിൻ്റെ ഭാവമാണ് ബൈത്തുൽ മുഖദ്ദിസ് എന്ന ഒരു ആദ്യത്തെ കിബില നിലനിൽക്കുന്നത് പാലസ്തീനിലാണ്. അതിൻ്റെ വിമോചനം ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും എല്ലാ മുസ്ലിം ഭരണാധികാരികളും സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പാലസ്തീൻ അകമഴിഞ്ഞ സപ്പോർട്ടുകൾ ഈ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേൽ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ആരിഫ് ഹുസൈനെയും ജാമിദിയ ടീച്ചറെയും പോലെയുള്ള ആളുകളെ വിലക്കെടുത്ത് ഇവിടെ അവരുടെ അനുയായികളായ അവരുടെ ശിങ്കിടികളായ ആർ എസ് എസിൻ്റെ പിൻബലത്തിൽ മിക്കപ്പോഴും ആർ എസ് എസ് വേദികൾ നമുക്ക് ജാമിദിയ ടീച്ചറെയും ആരിഫ് ഹുസൈനുമൊക്കെ കാണാവുന്നതാണ്. ആർ എസ് എസിൻ്റെ ബലത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് തങ്ങളുടെ മതഗ്രന്ഥങ്ങൾ പെർഫെക്റ്റ് അല്ല, തങ്ങളുടെ മതഗ്രന്ഥങ്ങൾ തെറ്റുണ്ട്, പ്രവാചകൻ വളരെ വഷളായ ആളായിരുന്നു, പെണ്ണുപിടിയനായിരുന്നു എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി കഥകൾ കെട്ടിമനഞ്ഞുണ്ടാക്കുന്നത്. മിക്കപ്പോഴും അതൊന്നും വിശ്വസനീയമായ കഥകളല്ല, വിശ്വസനീയമായ ഹദീസുകളുമല്ല. നമുക്കറിയാം, ഹദീസുകളിൽ പലതും വിശ്വസിക്കരുത് എന്ന് പ്രവാചകൻ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. കാരണം ഹദീസുകളൊക്കെ റിപ്പോർട്ടാണ്. നമ്മളുടെ പ്രവാചകൻ്റെ കാലത്തിരുന്നു ജീവിച്ചിരുന്നു എന്ന് പറയുന്ന ആളുകൾ പറയുന്ന കഥകളാണ് ഹദീസുകൾ. അത് മിക്കപ്പോഴും പറയുന്നതൊന്നും ശരിയായിരിക്കണമെന്നില്ല. ഇപ്പം നമ്മൾ തന്നെ ഒരു കാര്യം കണ്ടാൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് മാറ്റങ്ങളുണ്ടായേക്കാം. നമ്മൾ യഥാർത്ഥ സംഭവ വികാസങ്ങളായിരിക്കില്ല പറയുന്നത്. പലരും കാണാത്ത സംഭവങ്ങളൊക്കെ കണ്ടു എന്ന് പറയും. അത് നമുക്കറിയാവുന്നതാണ്. മിക്ക സ്ഥലങ്ങളിലും ഇല്ലാത്ത ആളുകൾ ഞാനത് ഡയറക്റ്റായിട്ട് കണ്ടു എന്ന് പറയും. അങ്ങനെയുള്ള കുറേ കട്ടുകഥകളുടെയൊക്കെ അവലംബമാക്കിക്കൊണ്ട് പ്രവാചകനും ഖുർആനുമൊക്കെ എതിരായിട്ട് അതൊന്നും സത്യമല്ല എന്ന് വിശ്വസിപ്പിച്ച് മുസ്ലിം മതവിശ്വാസികളെ മതത്തിൽ നിന്ന് തെറ്റിക്കുമ്പോൾ അവർ മതവിശ്വാസമില്ലാത്തവരായി മാറും. കാരണം തങ്ങൾ വിശ്വസിക്കുന്ന ഗ്രന്ഥവും തങ്ങൾ വിശ്വസിക്കുന്ന ഖുർആനുമൊന്നും സത്യമല്ല എന്ന് വരുത്തി തീർക്കാനാണ് ആരിഫ് ഹുസൈനും ജാമിദിയ ടീച്ചറുമൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ ആ മുസ്ലിം ജനവിഭാഗം ഭക്തിയിൽ നിന്ന് മാറിപ്പോകും. മാറിപ്പോകുമ്പോൾ പാലസ്തീൻ അവർ കൊടുക്കുന്ന പിന്തുണ കുറയും. കാരണം ആ പിന്തുണ കുറയുമ്പോൾ ലോകത്ത് ഇസ്രായേലിന് പിന്തുണയ്ക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുകയും പാലസ്തീനെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ എണ്ണം കുറയുകയും ചെയ്യും. അതാണ് ഇസ്രായേലിൻ്റെ ഇത്തരം നുഴഞ്ഞുകയറ്റങ്ങൾ, മീൻസ് ഇത്തരം ആരിഫ് ഹുസൈനെയും ജാമിദിയ ടീച്ചറും പോലെയുള്ള ആളുകളെ കടമെടുത്ത് ഖുറാനെതിരെയും ഹദി ഇസ്ലാമിനെതിരെയും വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിൻ്റെ കാര്യം. മറ്റൊന്ന്, മൊസാദിനെ പോലെയുള്ള ചാരസംഘടനകൾക്ക് അവർക്ക് സംഗതികൾ ചോർത്തി കൊടുക്കുവാൻ ഇത്തരം രാജ്യങ്ങൾ ആളെ കിട്ടാറില്ല. കാരണം അടിയുറച്ച മതവിശ്വാസികളായതുകൊണ്ട് തന്നെ മൊസാദിന് വിവരങ്ങൾ ചോർത്തി കൊടുത്താൽ നാളെ പടച്ചവൻ്റെ മുന്നിൽ ശിക്ഷ വിധിക്കപ്പെടേണ്ടവരാണ്, ശിക്ഷിക്കപ്പെടും എന്ന ബോധ്യം ഈ മുസ്ലിം രാജ്യങ്ങളിലെ പ്രജകൾക്കുണ്ട്. അതുകൊണ്ട് മൊസാദിന് അവിടെ നിന്നും ചാരന്മാരെ കിട്ടാറില്ല. അതുകൊണ്ടാണ് തങ്ങൾ വിശ്വസിക്കുന്ന മതം ശരിയല്ല എന്ന ചിന്ത വരുത്തുവാൻ ആരിഫ് ഹുസൈനെയും ജാമിദിയ ടീച്ചറെയും പോലുള്ള ആളുകളെ മിക്ക രാജ്യങ്ങളിൽ നിന്നും മൊസാദ് കളക്ട് ചെയ്യുന്നത്. എന്നിട്ട് അവർ ഖുറാനെ പറ്റി തെറ്റായ കഥകൾ പ്രചരിപ്പിക്കും, ഹദീസിനെ പറ്റി തെറ്റായ കഥകൾ പ്രചരിപ്പിക്കും. അപ്പോൾ എന്തായാലും ആളുകളുടെ ഇടയിൽ ഒരു ഡൗട്ടുണ്ടാവും, വിശ്വാ ഖുറാനും ഹദീസും ഒന്നും ശരിയല്ലേ? അപ്പോൾ ആ സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ പിടിച്ചെടുത്ത് ചാരന്മാരും ഒക്കെ ആറ്റി മാറ്റിയെടുക്കാനാണ് ഇസ്രായേലിൻ്റെ ശ്രമം എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമുക്ക് അറിയാൻ പറ്റും, കേരളത്തിലെ സംഗതികൾ തന്നെ നമുക്കൊരു വിശകലനം ചെയ്താൽ മനസ്സിലാക്കും. ആരിഫ് ഹുസൈനൊക്കെ വീഡിയോ ചെയ്യുന്നത് മിക്കപ്പോഴും ഇസ്രായേലിൻ്റെ പടം വെച്ചിട്ട്, ഫോട്ടോ വെച്ചിട്ടാണ്. ഇസ്രായേലിൻ്റെ പതാക പിൻപ അദ്ദേഹത്തിൻ്റെ വീഡിയോകളുടെ പിൻഭാഗത്ത് കാണാം. ജാമിദിയ ടീച്ചറൊക്കെ ഇസ്രായേലിൻ്റെ വലിയ ആരാധ ആരാധികമാരാണ്. മിക്കപ്പോഴും ഇവർ ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ പണം പറ്റി വർക്ക് ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് കരുതുന്ന, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സപ്പോർട്ടുണ്ട് എന്ന് കരുതുന്ന ആർ എസ് എസിൻ്റെയൊക്കെ വേദികളിൽ ഇവരുടെ സ്ഥിര സാമീപ്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ ജാമിദിയ ടീച്ചർക്കും ആരിഫ് ഹുസൈനൊക്കെ ഇസ്രായേലിൽ നിന്ന് ഫണ്ട് ഫണ്ട് വരുന്നുണ്ട്. അത് ഒരുപക്ഷെ ഇവിടത്തെ ആർ എസ് എസിനെ സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകൾ, ആർ എസ് എസിനെ പോലെയുള്ള സംഘടനകൾ വഴിയാകാം എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിൻ്റെ മൂലകാരണം പാലസ്തീൻ എന്ന രാഷ്ട്രത്തിൻ്റെ നിർമ്മാണത്തിന് ലോക മുസ്ലിം ജനവിഭാഗം നൽകുന്ന ഒരു പിന്തുണയുണ്ട്. അവരുടെ ഇടയിലേക്ക് അവിശ്വാസം കടന്നു ചെന്നാൽ, ദൈവവിശ്വാസമില്ല എന്ന ചിന്ത കടന്നു ചെന്നാൽ ബൈത്തുൽ മുഖദ്ദിസിനെ പോലുള്ള മോചനങ്ങൾ അവർ മറക്കും. കാരണം ദൈവവിശ്വാസം അവർ നഷ്ടപ്പെട്ടു പോയില്ല. അപ്പോൾ ആ ഗ്യാപ്പിൽ കൂടി ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന് സ്ഥിരമായി നിലനിൽക്കാമെന്നും പാലസ്തീൻ എന്ന രാഷ്ട്രത്തിൻ്റെ സ്വപ്നം ജനങ്ങൾ മറക്കും എന്നാണ് ഇസ്രായേലിൻ്റെ കണ്ടെത്തലും വിലയിരുത്തലും. അതുകൊണ്ടാണ് അവർ ജാമിദയെയും ആരിഫ് ഹുസൈനെയും പോലുള്ള ആളുകളെ വിലക്കെടുക്കുന്നതാണെന്ന് എൻ്റെ വിചാരവും ധാരണയും വിലയിരുത്തലും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.